സംസ്ഥാനത്ത് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്താനിരുന്ന മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സമരം മാറ്റി. ഇന്ന് തുടങ്ങേണ്ട സമരം ഒരാഴ്ചത്തേക്കാണ് നീട്ടിയത്. തീരുമാനം മന്ത്രിമാരുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ്. ഏറെ കാലങ്ങളായി ഈ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സമരം ഉണ്ടാകും. ഇന്നിപ്പോൾ തുടങ്ങാനിരുന്നതാണ്. ആ സമരം മാറ്റിവെച്ചിരിക്കുന്നു. ഒരാഴ്ചത്തേക്ക് നീട്ടിയിട്ടേ ഉള്ളൂ. സമരമുണ്ടാകും. സമരം മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മന്ത്രിമാരുമായി ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയ്ക്കൊടുവിലാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ ആ സമരത്തിനൊരു കാലതാമസം വന്നത്, അല്ലെങ്കിൽ ആ കാലതാമസം കൃത്യമായി നടപടികൾ ഉണ്ടാകും എന്നുള്ളത് കണ്ടുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇന്ന് തുടങ്ങാനിരുന്ന ഡോക്ടർമാരുടെ സമരം അത് ഒരാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. അല്ലെങ്കിൽ അടുത്ത ആഴ്ചയാണ് ആ സമരമുണ്ടാവുക. മന്ത്രിമാരുമായ ചർച്ചയുടെ ഭാഗമായാണ് നിരവധി ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചിട്ടുമുണ്ട് മന്ത്രിതലത്തിലുള്ള അധികൃതർ അല്ലെങ്കിൽ മന്ത്രിമാർ എന്നുള്ളതും കൂടി ഈ ചർച്ചയുടെ ഭാഗമായി ഒരാഴ്ചയ്ക്ക് ശേഷം നടക്കും. ഇന്ന് തുടങ്ങേണ്ട സമരം ഒരാഴ്ചത്തേക്ക് നീട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നടക്കാനിരുന്ന മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സമരം മാറ്റിവെച്ചിരിക്കുന്നു.